നമസ്കാരം, ഞാൻ Dr Anjaly, I'm Ayurveda consultant working with Ayushakti in Mumbai. ധാരാളം ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് കാല് രണ്ടും ഇങ്ങനെ കോച്ചി പിടിക്കുന്നത് പോലെ, കുറേ നേരം ഇരുന്ന് കഴിയുമ്പോൾ രണ്ട് കാലിങ്ങനെ മരവിച്ച് വരുന്നത് പോലെയൊക്കെ കാണാനായിട്ട് പറ്റും. അതുപോലെ കാലിൻ്റെ മസിൽസ് ആണെങ്കിലും കണ്ണിയുടെ ഭാഗത്തും മുട്ടിൻ്റെ ഭാഗത്തൊക്കെ വേദന അനുഭവപ്പെടുന്നവർ, ഡയബറ്റിക് ന്യൂറോപ്പതി എന്നീ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു 6 Exercise ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഈ പറയുന്ന സിമ്പിൾ ആയിട്ടുള്ളൊരു Exercise ദിവസം ഒരു 10-ഓ 15-ഓ മിനിറ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ സുഖമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയായിരിക്കും. ഇവിടെ ഞാൻ എൻ്റെ പേഷ്യൻസിന് ഈ ഉള്ളിലേക്ക് ഇങ്ങനെ മരുന്ന് കൊടുക്കുന്ന സമയത്തും ഈ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അതിലൂടെ നല്ലൊരു റിസൾട്ടാണ് എനിക്ക് അവരിൽ കാണാനും പറ്റിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ video മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഈ Exercise ദിവസവും ഒരു 10-ഓ 15-ഓ മിനിറ്റ് ദിവസവും നിങ്ങൾ ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. വീഡിയോയുടെ അവസാനമായിട്ട് ഞാൻ ചെറിയൊരു ഇൻഫോർമേഷൻ അല്ലെങ്കിൽ ഒരു ടിപ്പും എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. അതും കൂടി നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യത്തെ ഒരു Exercise ആണ്, നമ്മളൊരു സ്റ്റൂൾ അല്ലെങ്കിൽ ചെയറിൽ ഇതേപോലെ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നിവർന്ന് നടു നിവർത്തി നന്നായിട്ട് ഇരിക്കുക. ശേഷം നമ്മൾ രണ്ട് പാദങ്ങൾ പതുക്കെ നമ്മളിങ്ങനെ ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. മുകളിലേക്കും അപ്സ് ആൻഡ് ഡൗൺ എന്നീ പറയുന്ന രീതിയിൽ മുകളിലേക്കും താഴേക്കും ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് ചെറിയൊരു വാമപ്പ് പോലെയുള്ള ഒരു Exercise ആണ്. ഏകദേശം നിങ്ങളൊരു 15ഓ അല്ലെങ്കിൽ 20ഓ വട്ടം റിപ്പീറ്റ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ ഈ നോർമലായിട്ടുള്ളൊരു വാമപ്പ് ചെയ്യുന്ന സമയത്ത് കാഫ് മസിൽസ്, പിന്നിലത്തെ മസിൽസ് പതുക്കെ ഒന്ന് റിലാക്സ് ആയിട്ട് അവിടേക്കുള്ളൊരു blood circulation ഇംപ്രൂവ് ചെയ്യാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ചെറിയൊരു വാമപ്പ് നമ്മുടെ blood ഷുഗർ ലെവലിനെയും ചെറിയൊരു രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കുകയും ചെയ്യും. ഞാൻ എങ്ങനെയല്ല പറയുന്നത്, നമ്മൾ ഈ ഒരു Exercise ചെയ്യുന്നതിലൂടെ നമ്മുടെ blood ബോഡിയിലത്തെ ഫുൾ blood ഷുഗർ നന്നായിട്ട് കുറയുമെന്ന് ഞാൻ ഒരിക്കലും അങ്ങനെയല്ല പറയുന്നത്. നമ്മുടെ ശരീരത്തിലത്തെ ഗ്ലൈക്കോജൻ എന്ന് പറയുന്ന ഒരു കാര്യം, ഒരു ഘടകം നമ്മുടെ ഈ കാഫ് മസിൽസിൽ നന്നായിട്ട് സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഈ വാമപ്പ് ചെയ്യുന്ന സമയത്ത് അതൊന്ന് പതുക്കെ പതുക്കെ റിലീസ് ചെയ്തിട്ട് ഒരു എനർജി രൂപത്തിലാണ് നമ്മുടെ ശരീരത്തിലേക്ക് നൽകുക. ഇതിലൂടെ കുറച്ചൊക്കെ ഒരു ചെറിയൊരു രീതിയിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഗ്ലൂക്കോസിന്റെ ലെവലിലെ കുറച്ചൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഈ ഒരു വാമപ്പ് നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ് ഈ രീതിയിലുള്ളൊരു വാമപ്പ്. ഇനി രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് പലരും ചെയ്തിട്ടുള്ളൊരു കാര്യം കൂടിയായിരിക്കും. നിങ്ങളൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബോൾ എടുക്കുക. ശേഷം നമ്മൾ പാദത്തിന്റെ അടിയിൽ വെച്ചതിന് ശേഷം മുന്നോട്ടേക്കും പിന്നോട്ടേക്കും, നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ മുന്നോട്ടേക്കും പിന്നോട്ടേക്കും, ശേഷം ക്ലോക്ക് വൈസ് അതുപോലെ തന്നെ ആന്റി ക്ലോക്ക് വൈസ് ഇങ്ങനെ കുറച്ച് നേരം നിങ്ങളിങ്ങനെ മസാജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് മസാജ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ ഇങ്ങനെ പ്രഷർ കൊടുക്കാനും വളരെ സ്പീഡ് കൂട്ടിയിട്ടും സ്പീഡ് കുറച്ചിട്ടും ചെയ്യാതിരിക്കുക. ഒരു മീഡിയം പ്രഷറിലും ഒരു റിലാക്സ് ആയിട്ട് ചെയ്യാനായിട്ടും കൂടി ശ്രദ്ധിക്കണം. വേറൊരു കാര്യം നിങ്ങൾ നോക്കേണ്ടത്, നിങ്ങൾ ഈ ചെയ്യുന്ന സമയത്ത് അപ്പുറത്ത് എന്താണ് നടക്കുന്നത് ഇപ്പുറത്ത് എന്താണ് നടക്കുന്നത് അങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കരുത്. നിങ്ങൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിലേക്ക് കൂടുതലും ഫോക്കസ് ചെയ്ത് ചെയ്യുമ്പോഴാണ് നമുക്കതിൽ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ കാലുകളിലേക്ക് നന്നായിട്ട് ഫോക്കസ് ചെയ്ത് നല്ലൊരു മീഡിയം പ്രഷറിലും കൂടി ചെയ്യാനായിട്ട് നമ്മൾ നോക്കണം.
പിന്നെ ഇത് ഒരു കാലിൽ മാത്രം പ്രശ്നമുള്ളതെന്ന് വെച്ചിട്ട് ഒരു കാലിൽ മാത്രമല്ല ചെയ്യേണ്ടത്, രണ്ട് കാലിലും നിങ്ങൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും റിപ്പീറ്റ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു സെയിം ബോൾ തന്നെ നമ്മൾ തള്ളവിരലിൻ്റെ അവിടേക്ക് നീക്കുക. ശേഷം തള്ളവിരലുമായിട്ട് അവിടെ നിന്ന് ഹോൾഡ് ചെയ്ത് നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. ബോള് തള്ളവിരലിൻ്റെ അവിടെ നിന്ന് ഹോൾഡ് ചെയ്യുക. ശേഷം പതുക്കെ നമ്മൾ ഈ വിരലുകൾ തന്നെ ഉപയോഗിച്ചിട്ട് ബോളിനൊന്ന് ലിഫ്റ്റ് ചെയ്യാൻ, ഒന്ന് എടുക്കാനായിട്ട് നമ്മളൊന്ന് കുറച്ചൊന്ന് പ്രഷർ കൊടുക്കുക. അപ്പോൾ നമുക്ക് ബോൾ എടുക്കാനൊന്നും പറ്റില്ല, പക്ഷെ നമ്മൾ അത്രത്തോളം പ്രഷർ കൊടുക്കുന്ന സമയത്ത് കാലുകളിലേക്കുള്ളൊരു പ്രഷറിലൂടെ blood circulation നന്നായിട്ട് കൂടാനും അവിടുത്തെ മസിൽസൊക്കെ നന്നായിട്ട് റിലാക്സ് ആവാനും വളരെയധികം സഹായിക്കുന്നത് കൊണ്ട് നല്ലൊരു Exercise ആണ് ഈ ഒരു കാലിൻ്റെ കാഫ് മസിൽസിലേക്കും കണ്ണിലേക്കും നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക, രണ്ട് കാലും നന്നായിട്ട് റിപ്പീറ്റ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. ഒരു 10ഓ 15ഓ വട്ടം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. ഇനി മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ബോള് നമ്മൾ കാലിൻ്റെ ankle സൈഡ്, അതായത് പാദത്തിൻ്റെ അവിടേക്ക് കൊണ്ടുവരിക. എന്നിട്ട് രണ്ട് പാദത്തിൻ്റെ നടുക്കിലേക്കായിട്ട് ഈ ഒരു ബോളിനെ വെച്ചിട്ട് ഒന്ന് പ്രഷർ കൊടുക്കുക. നമ്മളിങ്ങനെ രണ്ട് പാദത്തിൻ്റെ അടിയിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രഷർ കൊടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ പിന്നിലത്തെ കാഫ് മസിൽസിൽ നല്ലൊരു ചെറിയൊരു ടൈറ്റായിട്ട് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ ഒരു പ്രഷർ കിട്ടുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് തോന്നുകയാണ് മുട്ടിലൊക്കെ വേദന വരുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആ പൊസിഷൻ ഒന്ന് മാറ്റി ചേഞ്ച് ചെയ്ത് വെച്ച് നോക്കുക. മുട്ടിലെ വേദന കുറയുകയാണെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങൾക്ക് ഹോൾഡ് ചെയ്ത് വെക്കുക. ശേഷം കുറച്ച് നേരം അങ്ങനെ ഹോൾഡ് ചെയ്തതിന് ശേഷം ഈ രണ്ട് ഉപ്പുറ്റിയുടെ ഇടയിൽ വെച്ചിട്ട് തന്നെ ഈ ബോളിനെ പതുക്കെ ഒന്ന് എടുക്കാനായിട്ട് നിങ്ങൾ നോക്കുക, ലിഫ്റ്റ് ചെയ്യുക. ലിഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ചെറിയൊരു കുറച്ചും കൂടി പ്രഷർ കൂടുന്നത് പോലെ നമുക്ക് തോന്നും. പക്ഷേ ആ സാധനം നമ്മൾ ഈ ഒരു ബോൾ ലിഫ്റ്റ് ചെയ്തിട്ട് ഒരു 5ഓ 10ഓ സെക്കൻഡ് അങ്ങനെ തന്നെ ഹോൾഡ് ചെയ്ത് വെക്കുക. 5ഓ 10ഓ സെക്കൻഡ് നിങ്ങൾക്ക് അതിനേക്കാളും കൂടുതൽ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും. പക്ഷെ മിനിമം ഒരു 5ഓ 10ഓ സെക്കൻഡെങ്കിലും ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് പതുക്കെ അത് വീണ്ടും റിലാക്സ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു പ്രോസസ്സ് വീണ്ടും ഒരു 5ഓ 10ഓ വട്ടം റിപ്പീറ്റ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇരുന്നിട്ടുള്ളൊരു Exercise ഇവിടെ കഴിയുകയാണെങ്കിൽ നമ്മൾ കിടന്നിട്ടാണ് ചെയ്യുന്നത്. കിടന്നിട്ട് എന്ന് പറയുമ്പോൾ അത്രയും കുറേ കാര്യങ്ങളൊന്നുമല്ല ചെയ്യുന്നത്, ആകെ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അതിലാദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും പായോ എന്തെങ്കിലും തുണി പോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ട് ഇങ്ങനെ കിടക്കുക, നിവർന്ന് കിടക്കുക. ശേഷം നമ്മുടെ മുട്ടിങ്ങനെ മടക്കി വെച്ചിട്ട് നമ്മൾ ഇരുന്നിട്ടൊരു വാമപ്പ് ചെയ്തില്ലേ, സെയിം കാര്യം തന്നെ ഇവിടെയും റിപ്പീറ്റ് ചെയ്യുക. പാദത്തിൻ്റെ ഉപ്പൂറ്റി ഇങ്ങനെ മുന്നോട്ടും പിന്നോട്ടും ഇങ്ങനെ അപ്സ് ആൻഡ് ഡൗൺ ചെയ്യുക. ഒരു 15ഓ 20ഓ വട്ടം നിങ്ങൾ രണ്ട് കാലിൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. ശേഷം രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങളൊരു ടവിൽ അല്ലെങ്കിൽ ഒരു ബ്ലാങ്കറ്റ് പോലെയുള്ള കാര്യങ്ങൾ മടക്കിയിട്ട് കാലിൻ്റെ പാദത്തിൻ്റെ അടിയിൽ വെക്കുക. കുറച്ചൊന്ന് പാദം ഇങ്ങനെ പൊന്തി നിൽക്കാനായിട്ട് ശ്രദ്ധിക്കണം. ശേഷം ഇനി ചെയ്യേണ്ട കാര്യങ്ങളാണ് കുറച്ചൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം. നമ്മൾ കാലിൻ്റെ പാദത്തിൻ്റെ വിരലുകൾ ഉപയോഗിച്ചിട്ട് ഈ ടവലിൻ്റെ അറ്റം നമ്മളിങ്ങനെ പിന്നോട്ടേക്ക് ഇങ്ങനെ വലിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കണം. കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് നല്ല കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം കാലിലൊക്കെ നന്നായിട്ട് വേദനയുള്ള ഒരാളാണെങ്കിൽ ഇത് ആദ്യം ചെയ്യുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾക്ക് എത്രത്തോളം ചെയ്യാനായിട്ട് പറ്റുമോ ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്റ്റേജിലേക്ക് നിങ്ങൾ എത്താനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു Exercise എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ പാദങ്ങളിലേക്ക് മാത്രമല്ല, തുടയിൽ നിന്ന് വരുന്ന എല്ലാ മസിൽസിനെയും ഒന്ന് നന്നായിട്ട് പ്രഷർ കൊടുക്കാനും ഇതിലൂടെ കാലിൻ്റെ അടിയിലേക്കുള്ള മൊത്തം Blood circulation കൂട്ടാനും സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു Exercise ആണ്. അപ്പോൾ ഇതൊരു സെയിം ഒരു 10ഓ 15ഓ വട്ടം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി അവസാനമായിട്ട് നമ്മൾ ചെയ്യുന്ന ലാസ്റ്റത്തെ ഒരു Exercise ആണ്. നിങ്ങൾ നിവർന്ന് നന്നായിട്ട് ഫ്രീ ആയിട്ട് കിടക്കുക. ഫ്രീ ആയിട്ട് കിടന്നതിന് ശേഷം നമ്മുടെ ഈ ഒരു സ്ട്രെച്ചിങ് Exercise ആണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു സ്ട്രെച്ചിങ് Exercise എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാൽപാദങ്ങളിലെ വേദന മാത്രമല്ല, നമ്മുടെ നടുവിലെ വേദന ഉണ്ടെങ്കിലും മുട്ടുകളിലെ വേദന, ഈ രണ്ട് കാര്യത്തിനും വളരെയധികം ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യം കൂടിയായിരിക്കും. സ്ട്രെച്ചിങ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ നിവർന്ന് ഇങ്ങനെ കിടന്നതിന് ശേഷം കാലിൻ്റെ ഇപ്പോൾ പാദം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ കാലിൻ്റെ ഫ്രണ്ടിലേക്കുള്ള പാദം നന്നായിട്ട് നമ്മൾ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. കാലിലേക്ക് ഫ്രണ്ടിലേക്ക് സ്ട്രെച്ച് ചെയ്തിട്ട് കുറച്ച് നേരം ഹോൾഡ് ചെയ്യുക. ശേഷം പിന്നിലേക്ക് നന്നായിട്ട് ഹോൾഡ് ചെയ്ത് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് കുറച്ച് നേരം ഹോൾഡ് ചെയ്യുക. ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്ക് എത്രത്തോളം പിന്നിലത്തെ നടുവിൽ നിന്ന് നമുക്ക് സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം പ്രഷറിൽ തന്നെ സ്ട്രെച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു സ്ട്രെച്ച് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ നടുവിൽ എന്തെങ്കിലും വേദനയുണ്ട്, അല്ലെങ്കിൽ മുട്ടിൽ വേദനയുണ്ട്, കാഫ് മസിൽസിൽ എന്തെങ്കിലും വേദന ഉണ്ടെങ്കിൽ വളരെയധികം ബെനിഫിറ്റ് ആയിട്ട് കൊടുക്കുന്ന ഒരു കാര്യം കൂടിയാണ്. നിങ്ങൾ ഒരിക്കലും ഈ ഒരു സ്ട്രെച്ചിങ് ഒഴിവാക്കാതിരിക്കുക. എല്ലാ എക്സസൈസും ചെയ്തതിന് ശേഷം അവസാനമായിട്ട് നിങ്ങളിത് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. അപ്പോഴാണ് ഒന്നും കൂടി ഒരു റിസൾട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ പറയുന്ന 6 Exercise നിങ്ങളുടെ ഈ പറയുന്ന എല്ലാ വേദനകൾക്കുള്ള വളരെ simple അതുപോലെ തന്നെ എഫക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. നിങ്ങൾ അടുപ്പിച്ച് എല്ലാ ദിവസവും ഞാൻ ഈ പറഞ്ഞു തന്നിട്ടുള്ള ഈ ഒരു 6 Exercise തുടർച്ചയായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് നടുവിൽ വേദനയുണ്ട്, കാലിൽ വേദനയുണ്ട്, ഉപ്പൂറ്റിയിൽ വേദനയുണ്ട്, മസിൽസിൽ വേദനയുണ്ടെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റമാണ് കാണാനായിട്ട് സാധിക്കുക. തുടർച്ചയായിട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ റിസൾട്ട് കമൻറ്റ് ബോക്സിലും കൂടി അറിയിക്കാനായിട്ട് നിങ്ങൾ മറക്കരുത്. കാരണം എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുക. ഒരു 10ഓ 15ഓ മിനിറ്റ് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ easy ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടിയാണ്. ഇതിൻ്റെ കൂടെ എനിക്ക് മറ്റൊരു കാര്യം, ഞാൻ വീഡിയോയിൽ ആദ്യം പറഞ്ഞതുപോലെ അവസാനമായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള 2 വൈറ്റമിൻസ് ആണ് വൈറ്റമിൻ ഡി അതുപോലെ തന്നെ വൈറ്റമിൻ B12 എന്നീ പറയുന്ന കാര്യങ്ങൾ. കാരണം ഈ 2 വൈറ്റമിൻസ് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഞരമ്പിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ, എല്ലുകളിൽ വേദന, മസിൽസിൽ വേദന, മസിൽസിൽ കോച്ചിപ്പിടുത്തം എന്നീ പറയുന്ന പല കാര്യങ്ങളും ഉണ്ടാകാനായിട്ടുള്ള വളരെ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ഇപ്പം ഇതുവരെ ചെക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങളുടെ വൈറ്റമിൻ ഡിയുടെ ലെവല് ഇപ്പോൾ ഒരു 30-40 ആണെങ്കിൽ ഏകദേശം ഒരു 70-80 റേഞ്ചിലേക്ക് എത്തിക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കണം. എന്തെങ്കിലും സപ്ലിമെന്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതുമാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി വൈറ്റമിൻ B12-ന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 350 ഉണ്ടായാലും അത്രയും സഫീഷ്യൻ്റ് ആണ് നമ്മുടെ ശരീരത്തിലേക്ക്. അപ്പോൾ ഇതിനെന്തെങ്കിലും സപ്ലിമെന്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുക, അല്ലെങ്കിൽ വൈറ്റമിൻ B12-ന് നമ്മുടെ ഫുഡിൽ എന്തെങ്കിലും നോൺ വെജ് പോലെയുള്ള കാര്യങ്ങൾ, അതായത് കൂടുതലും നോൺ വെജിൽ നിന്നൊക്കെയാണ് നമുക്ക് വൈറ്റമിൻ B12-ന്റെ ഡെഫിഷ്യൻസി നമുക്ക് നന്നായിട്ട് മാറ്റാനായിട്ട് സാധിക്കുക.
ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നന്നായിട്ട് വെച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഇതെല്ലാം ചെയ്തു, പക്ഷെ എന്നിട്ട് നമ്മുടെ വേദന ഈ എക്സസൈസൊക്കെ ചെയ്തിട്ടും വേദന മാറുന്നില്ലെങ്കിൽ ഇത്തരം ഡെഫിഷ്യൻസി കൊണ്ടും ഈ വേദനകൾ തുടർച്ചയായിട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരിക്കലും നിങ്ങൾ മറക്കാതിരിക്കണം, സോറി മറക്കരുത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയി എന്ന് വിചാരിക്കുകയാണ്. കൂട്ടത്തിൽ ആർക്കെങ്കിലും ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു video അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.